ALIVE ലക്ഷ്യം പദ്ധതി നിങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് നിങ്ങളുടെ അഭിരുചി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട പരിശീലനം ഓൺലൈനായി നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടെ ആലുവയുടെ പ്രിയങ്കരനായ M L A Shri Anwar Sadath ഒരുക്കുന്ന.
നിങ്ങൾ അടുത്ത ലക്ഷ്യം ഒന്നുമില്ലെങ്കിൽ തൊഴിലാണ്, അല്ലെങ്കിൽ ഉപരിപഠനമാണ്. ഈ രണ്ട് മേഖലകളിലും നിങ്ങളെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ജനപ്രതിനിധി വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് വിഭാവനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് അലൈവ് ലക്ഷ്യം.
ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു എം എൽ എ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഏറ്റെടുക്കുന്നത്, ലക്ഷ്യം എന്ന് പറയുന്ന പോലെ. എങ്ങനെ നിങ്ങളെ തന്നെ പ്രസന്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് ഒരു കോഴ്സ്, ഒരു അവബോധം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റാ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പദ്ധതി, ആ, ഈ അലൈവ് ലക്ഷ്യം പദ്ധതി, ഇത് ആ, ഞങ്ങളുടെ അഭിപ്രായം മാത്രം, ഇത് റേഡിയോ അല്ല. നിങ്ങൾക്കും ഈ പദ്ധതിയിൽ അഭിപ്രായം പറയാം. നിങ്ങളുടെ സജഷൻസും ഇനി ഈ പദ്ധതി കഴിയുമ്പോൾ അടുത്ത പദ്ധതി എന്താണ് ഈ കോളേജ് അടിസ്ഥാനത്തിൽ നടത്തേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ നിങ്ങളുടെ പറയുന്ന അഭിപ്രായവും പുതിയ പദ്ധതിയായി നിങ്ങൾക്ക് ഗുണകരമായ റിസൾട്ടിലേക്ക് വരാനും.
നാളെ ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ എനിക്ക് കഴിയാവുന്ന ഒരു മികച്ച കാര്യം ചെയ്തു എന്ന് അദ്ദേഹത്തിന് ആ, തീർച്ചയായും അഭിമാനത്തോടു കൂടി ഓർക്കുവാൻ കഴിയും. ഇത്തരമൊരു കാര്യത്തിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട എം എൽ എയെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്വപ്നങ്ങൾ എന്നുള്ളതും നമ്മുടെ ചിന്തകൾ എന്നുള്ളതും നമ്മുടെ തോട്ട്സ് എന്നുള്ളതും ആകെ മാറും എന്നുള്ളതാണ്.
അങ്ങനെ തുടങ്ങണമല്ലോ.
എനിക്കൊരു ഡയറക്ടർ ആണെങ്കിൽ ഞാൻ ഒരു ഷോർട്ട് ഫിലിം എടുത്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ടാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നാണ്.
അങ്ങനെ അജു വർഗീസ് എങ്ങനെയോ എൻ്റെ ഒരു ഭാഗ്യത്തിന് അദ്ദേഹം അത് കണ്ടു. അങ്ങനെ ഞാൻ അദ്ദേഹം റെക്കമെൻഡ് ചെയ്തിട്ട് വിനീത് ശ്രീനിവാസൻ ഞാൻ അയച്ച മെസ്സേജ് കണ്ടിട്ട് അതിന്റെ ആ ഷോർട്ട് ഫിലിം കണ്ടു.
പ്ലേസ്മെന്റോ അല്ലെങ്കിൽ ബെറ്റർ സ്റ്റഡീസോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
തമ്പുരാനും കൊമ്പനാനും ഓടിത്തള്ളിയോ.